എന്താണെങ്കിലും പൊതുവെ ചിരി എന്നുള്ളത് അങ്ങനെ വർദ്ധിപ്പിക്കണമെന്നൊന്നല്ല. പുഞ്ചിരി പറ്റും, അതല്ല പുഞ്ചിരി പാടില്ല എന്നുള്ളതല്ല. ലഹിക്ക് നമ്മൾ ചിരിയാണ്, പുഞ്ചിരി. പുഞ്ചിരിക്ക് തബസ്സും എന്നറിയാം, തബസ്സുമാണ് പുഞ്ചിരി. അത് പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക, നല്ല പിന്നെ പ്രസന്ന മുഖത്തോടെ അയാളെ അഭിമുഖീകരിക്കുക, അത് നല്ല കാര്യം. അതല്ലാതെ അനാവശ്യമായും ആവശ്യത്തിനല്ലാതെയും ഒക്കെ ഇങ്ങനെ സംസാരിക്കുക, അങ്ങനെ ഭയങ്കരമായ പീഡിക്കലയുമ്പോൾ പോയി നിന്നിട്ട് ഭയങ്കര പിന്നെ വടായി മുട്ടിക്കുക, ഇങ്ങനെ ഒന്നാകെ കൂടെ കൂടെ ചിരിക്കുക, അതൊരു മാന്യന്മാരുടെ ഒരു രീതിയുമല്ല. പൊതുവെ നാട്ടിലങ്ങനെ തന്നെയാണ്, ഒരു മാന്യന്മാരെ പണിയായിട്ടത് കണക്കാക്കലില്ലല്ലോ. അങ്ങനെ എപ്പോഴും ഒരു പിടികയുമുണ്ടാവും, അവിടെ ഇങ്ങനെ വടായും ഇരിക്കുകയാണെങ്കിൽ ആ അയാൾ വലിയ ഉഷാറാണെന്നല്ല കണക്കാക്കുക. അതൊരു അയാളൊരു ഒരു ഇതില്ല, ഒരു ഒരു മാനില്ലാത്ത മനുഷ്യനായിട്ടുള്ള ആളുകൾ കണക്കാക്കുക. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഉലാ തുക്സിർ അല്ലാഹിക, ചിരി നീ വർദ്ധിപ്പിക്കരുത്. കാരണം ഫഇന്ന കസ്റത്തൽ ളഹിക്കി, വർദ്ധിച്ച ചിരി എന്നത് തുമീതുൽ ഖൽബ, ഖൽബിനെ കൊന്നുകളയും. ശരിക്കും അമാത്ത മരിപ്പിച്ചു, മൗത്ത്, അമാത്ത മരിപ്പിച്ചു, അതിനാണ് തുമീത്തു. അമാത്ത യുമീത്തു തുമീത്തു. പല കാര്യങ്ങളും ഹൃദയത്തിനെ നശിപ്പിക്കുന്ന സംഗതികളുണ്ട്. ഖൽബിനെ കൊന്നുകളയുന്ന സംഗതികളായി പലതും പഠിപ്പിക്കപ്പെട്ടു. അസൂയ ഹൃദയത്തെ തകർക്കുന്നതാണ്, പൊങ്ങച്ചം, അതേപോലെ അഹങ്കാരം, അതൊക്കെ ഹൃദയത്തെ തകർക്കും എന്ന പോലെയാണ്. കാ പിന്നെ ഇവിടെ പറഞ്ഞ ചിരി അത് കൽബിനെ തകർത്ത് കളയും. ഈമാൻ ഇല്ലാതെ അർത്ഥം കൽബിന്റെ ആ പ്രസരിപ്പും കൽബിന്റെ ഈമാനും ഒക്കെ കുറയാൻ അത് കാരണമാകും.